റോഡിലെ കുഴികളിൽ പ്രതിഷേധിച്ച് ചിറ്റൂരിൽ കാളവണ്ടികളോടിച്ച് കോൺഗ്രസ് സമരം. കേരളത്തെ കാളവണ്ടി യുഗത്തിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് DCC president A Thankappan. Chittur മണ്ഡലത്തിലെ വണ്ണാമടയിൽ നിന്നും അത്തിക്കോട്ടേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന കാളവണ്ടി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വടകരപ്പതി മണ്ഡലം കമ്മിറ്റിയും കർഷകർക്ക് അവർ സംഭരിക്കുന്ന നെല്ലിനും മറ്റും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഇരട്ടക്കുളം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പറ്റി ഒരു വീടാക്കുന്നതിന് വേണ്ടിയുള്ള
20-ലധികം കാളവണ്ടികൾ നിരത്തിയായിരുന്നു പ്രതിഷേധം. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായ പാലക്കാട് പൊള്ളാച്ചി റോഡിലായിരുന്നു കോൺഗ്രസിന്റെ കാളവണ്ടി സമരം. വ്യത്യസ്തമായ സമരവുമായി ഉച്ചയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ റോഡിലിറങ്ങിയത്. ഇത് കാണാൻ നിരവധി പേർ സാക്ഷികളായി. ഈ റൂട്ടിലടക്കം പലയിടത്തും ജില്ലയിൽ പാതകൾ തകർന്നതിൽ പ്രതിഷേധിച്ച് മുമ്പും സമരം നടത്തിയതായി സംഘാടകർ പറഞ്ഞു. എന്നിട്ടും പരിഹാരമില്ലാത്തതിനാലാണ് കാളവണ്ടികളുമായി നിരത്തിലിറങ്ങിയത്. കിലോമീറ്ററുകളോളം വണ്ടികളോടിച്ചായിരുന്നു സമരം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഴിമതി നടത്തിയതിന്റെ തെളിവാണ് റോഡുകൾ ഒരു വർഷത്തിനുള്ളിൽ നശിക്കുന്നത്. റോഡ് തകർച്ചയുടെ പേരിൽ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ടോൾ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായത്. ചിറ്റൂർ മണ്ഡലത്തിലെ ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെയുള്ള റോഡിൽ 15-ലധികം പേർക്ക് റോഡ് തകർച്ച മൂലം ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇത്രയും അപകടങ്ങൾ നടന്നിട്ടും സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടി ഇതുവരെ റോഡ് തകർച്ചയുള്ള നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല. ഇതിനെതിരെ പാലക്കാട് പൊള്ളാച്ചി റോഡിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാളവണ്ടി സമരം നടത്തിയത്.
ഓരോ റോഡും തകർന്നു പോയിരിക്കുന്നു. ഹൈവേ ആണെങ്കിൽ തന്നെ ഇവര് പറഞ്ഞ ഹൈവേ ഇന്നും വടക്കഞ്ചേരി ആ ഹൈവേ തകർന്നിട്ട് നേരാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ ഒരു കോടതി വിധി വന്നിട്ടുണ്ട്, ടോള് പിരിക്കരുത്. എന്തെന്നറിയോ, ഈ റോട്ടിൽ വളരെ വളരെ ശോചനീയ അവസ്ഥയിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് ടോള് പിരിക്കുക? അപ്പൊ ടോള് പിരിക്കേണ്ടെന്ന് ഹൈക്കോടതി വരെ ഉത്തരവ് കൊടുത്തിരിക്കുന്നു. ഈ അവസ്ഥയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ന്യൂയോർക്കിനെ പോലും അതിശയിപ്പിക്കുന്ന റോഡായിരുന്നു ഇവിടെ എന്നുള്ളത്. അപ്പൊ നമുക്കൊന്നേ അറിയാനുള്ളൂ, ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ഇവിടെ ഈ ഗവൺമെന്റിന്റെ സ്ഥിതി എനിക്കറിയാം. ഇതിനകത്ത് കോൺട്രാക്ട് കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ മരുമകൻ എന്നാണ് ഇതിന്റെ PWD മന്ത്രിയെ അന്ന് തൊട്ട് അഴിമതിയുടെ കൂമ്പാരമാണ്. ശതമാനത്തിന്റെ കമ്മീഷൻ ശതമാനത്തിന്റെ കണക്ക് കൂടിയപ്പോ കോൺട്രാക്ടുമാർക്ക് തകരാന്ന് വെച്ചാൽ അതിൽ മുതൽ മുടക്കുന്നത് അവർ സ്വാഭാവികമായിട്ടും കമ്മിയാക്കും. ആ കമ്മിയാക്കുമ്പോ എന്ത് സംഭവിക്കും? ഈ വർഷം 5 വർഷത്തിന് വേണ്ടിയിട്ട് കരാറ് കൊടുത്തിട്ടുള്ള ആ റോഡ് പോലും ഒരു വർഷം കഴിയുമ്പോൾ തകർന്ന് തരിപ്പണമാകണമെങ്കിൽ അതിന്റെ കമ്മീഷന്റെ ഊക്ക് കൂട്ടിയ കമ്മീഷന്റെ തോത് കൂട്ടിയത് കൊണ്ടാണ് എന്നാണ് എനിക്ക് പറയാ. അല്ലാതെ
രാമകൃഷ്ണൻ അധ്യക്ഷനായി. DCC vice president Sumesh Achuthan മുഖ്യപ്രഭാഷണം നടത്തി. K S Thanikachalam, J Gopalaswamy, E Sachidanandan, Shefeeq Athikode, K Rajamanikyam, Ponraj Damodaran, A T Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.